എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ രോഹിത് അങ്ങനെ സത്യഭാമയെ വിളിക്കുന്നു. ഇങ്ങനെ വിഷ്ണു ജീപ്പിലില്ല എന്നുള്ള കാര്യമൊക്കെ അറിയിക്കുന്നു. അങ്ങനെ രോഹിത് ശാലിനിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അപ്പൊ ശാലിനി ആകെ ഞെട്ടുകയാണ്. അങ്ങനെ ശാലിനി വന്ന് ജീപ്പിലൊക്കെ നോക്കുക. അപ്പൊ താക്കോൽ അവിടെ തന്നെ ഇരിക്കുന്നു. അപ്പൊ ഈ ശിവൻ പറഞ്ഞ കാര്യം ശാലിനി ആലോചിക്കുകയാണ്. അപ്പൊ ശാലിനിക്ക് എന്തോ ഡൗട്ട് അടിക്കുക, എന്തായാലും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ റസാക്കിനെ വിളിച്ച് കാര്യങ്ങൾ പറയും. അപ്പൊ റസാക്ക് പറയും അന്വേഷിക്കാൻ മേഡം എന്ന് പറയും. അപ്പൊ റസാക്കിനോടുമായിട്ട് സംസാരിക്കുക. അപ്പൊ ശാലിനി പറയുന്നുണ്ട്, ഈ വിഷ്ണുവേട്ടന് ഇടയ്ക്ക് ഇങ്ങനെ തലകറങ്ങി ബോധമൊക്കെ പോകാറുണ്ട്, ചിലപ്പോൾ വല്ല ഹോസ്പിറ്റലും ആയിരിക്കുമോ എന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നത് അങ്ങനെയാണെങ്കിൽ മേഡം ഏതെങ്കിലും ഹോസ്പിറ്റലുകാർ നമ്പർ ആക്കി വിളിച്ചേനെ, അല്ലെങ്കിൽ സ്റ്റേഷനിലെങ്കിലും ഇൻഫോം ചെയ്തേനെന്ന് പറയും. അപ്പൊ തന്നെ മനസ്സിലാകും ഇത് എന്തോ കുഴപ്പമുണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അബൂബക്കർ വിഷ്ണുവിനെ കെട്ടിയിട്ടിരിക്കുന്ന ഗോഡൌണിലേക്ക് വരികയാണ്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി വന്നു നോക്കും, വിഷ്ണുവിനെ കാണത്തില്ല. അപ്പൊ അബൂബക്കർ ഡാനിയലിനെ വിളിക്കും. ഡാനിയൽ ഫോൺ എടുക്കും. നീ എവിടെയാടാന്ന് ചോദിക്കും. അപ്പൊ പറയും, ഞാനിങ്ങ് കോയമ്പത്തൂരാണ്, നിങ്ങൾ എന്നോട് പറഞ്ഞ പണി ഞാൻ ചെയ്തു, ഞാൻ എന്നിട്ട് തിരിച്ചു വന്നു. അപ്പൊ പറഞ്ഞു അത് പൂർത്തിയാക്കാതെ പോകുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. അപ്പൊ പറയും വിഷ്ണുവിനെ ഇവിടെ കാണാനില്ലെന്ന് പറയും. എന്തായാലും ഞാൻ കുറച്ച് ക്ലോറോഫോമും കൂടെ മണപ്പിച്ചിട്ടാണ് വന്നത്, എനിക്ക് വേറെ കുറച്ച് പരിപാടികൾ ഉണ്ടെന്ന് പറയും. അപ്പൊ പറയും നീ എന്താണ് എന്നെ പറ്റിക്കുവാണ് അങ്ങനെ. അപ്പൊ പറയും ഇതിലെന്ത് നെറികേടെന്നൊക്കെ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും അതും ഇതും പറയും. അന്നേരം പറയും എന്തായാലും നിന്നെ ഞാൻ പൊക്കിക്കോളാടാന്ന് പറയും. അപ്പൊ ഡാനിയൽ പറയും നിങ്ങൾ ഇതുവരെ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, അതിനൊക്കെ ഞങ്ങളെ പോലുള്ളവരല്ലേ വേണ്ടത്, ആദ്യം നീ വിഷ്ണുവിനെ കൊന്നിട്ട് എന്നെ വിളിക്കുന്നു പറയും. ഇനി നീ എന്നെ വിളിക്കുമ്പോ വിഷ്ണുവിനെ കൊന്നെന്നുള്ള രീതി പറയണമെന്ന് പറയും. അങ്ങനെ ഡാനിയൽ ഫോൺ കട്ട് ചെയ്യുക. അപ്പൊ അബൂബക്കറിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അബൂബക്കർ അപ്പൊ മനസ്സിൽ പറയുകയാണ് അയാളെ വിറ്റ കാശ് വിഷ്ണുവിന്റെ കയ്യിലുണ്ടെന്ന്. അങ്ങനെയാണ് പിന്നെ അവരുടെ ആ സീൻ കാണിക്കുന്നത്. പിന്നെ വീണ്ടും സത്യഭാമയുടെ വീടാണ് കാണിക്കുന്നത്. നമ്മുടെ രാഘവൻ നായരാണെങ്കിൽ പണ്ടത്തെ പോലെ ഇങ്ങനെ സമനില തെറ്റി പരസ്പര വിരുദ്ധമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആരാ മരിച്ചത് ഇവിടെ എന്നൊക്കെ പിള്ളയോട് ചോദിക്കുകയാണ്. അപ്പൊ പിള്ള പറയും ആരും മരിച്ചതല്ല, വിഷ്ണു കുഞ്ഞിനെ കാണാനില്ല. അപ്പൊ രാഘവൻ നായർ പറയും ഇല്ല ആംബുലൻസ് വരും, ആരോ മരിച്ചു എന്നൊക്കെ ഇങ്ങനെ സ്വയം ഇങ്ങനെ അതും ഇതൊക്കെ പറയാ. എന്തായാലും ഞാൻ വിഷ്ണുവിനെ പോയി നോക്കട്ടെ, എനിക്കിപ്പോ പോണെന്നൊക്കെ പറയേ. അവനെ ഞാൻ പോയി തപ്പട്ടെ, കമലിനറിയാം അവനെവിടെയാണെന്ന്, എന്തായാലും അവനെന്തോ കള്ളത്തരമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഇങ്ങനെ സമനില തെറ്റിയ പോലെ അങ്ങ് പറയുകയാണ്. ഇതേ സമയത്ത് സത്യഭാമയാണെങ്കിൽ ആകെ വിഷമിക്കുകയാണ്. സത്യഭാമ പറയാ ശാലിനി ഇവിടെ, ശാലിനിക്ക് എന്റെ മകനെ കൊണ്ടുതരാൻ പറ്റത്തില്ലേ എന്നൊക്കെ പറയും. അപ്പൊ സത്യഭാമേനെ പരമാവധി നമ്മുടെ ശാരദ ആശ്വസിപ്പിക്കുന്നുണ്ട്. സത്യഭാമക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. സത്യഭാമ പറയും എന്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനും മരിക്കും, ഈ വീടും ഞാൻ കത്തിക്കുന്നു പറയുകയാണ്. അപ്പൊ പൊട്ടി പൊട്ടി കരയുകയാണ്. അപ്പൊ അച്ഛനും അമ്മയാണ് ആകെ രണ്ടുപേരും സമനില തെറ്റി ബെഡിൽ നിൽക്കുന്നു. ശാലിനിക്കാണെങ്കിൽ വീടിന്റെ അകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ. ശാലിനി റസാക്കിനോട് പറയുന്നു, റസാക്ക് എന്തെങ്കിലും ചെയ്യണം, ഇവര് അകത്തുള്ളവരോട് എനിക്ക് എന്തെങ്കിലും മറുപടി പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയാണ്. അതുപോലെ നമ്മുടെ പ്ലാമൂട്ടില് കാണിക്കുന്നുണ്ട്, നമ്മുടെ ഡെയ്സിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി അവിടുത്തെ വേലക്കാരി ചെല്ലുമ്പത്തേന് യോഹന്നാൻ അത് സമ്മതിക്കത്തില്ല. അപ്പൊ ഡേവിസ് വന്നിട്ട് പറയും അങ്ങനെയൊന്നും ചെയ്യരുത്, ഫുഡ് വിലക്കുന്നത് പാപമാണ് എന്ന് പറയും. എന്നിട്ട് ആന്റണിയോട് പറയും, ആന്റണി നീ തീരുമാനിക്ക്, ഇവിടെ നായകനാണോ വേണ്ടത്, നായികയാണോ വേണ്ടത്, അതോ വില്ലനാണോ വേണ്ടത്, നീ തീരുമാനിക്കാൻ പറയും. അപ്പൊ പറയും, നായകൻ എന്ന് വെച്ചാൽ അതുമല്ല, അവരുടെ ഹൃദയങ്ങൾ അങ്ങനെ ഒട്ടിപ്പോയി, അതുകൊണ്ട് ഒരാൾ ഇന്ന് രാത്രി കൊല്ലപ്പെടുമെന്ന് ഈ ഡേവിസ് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് സീൻ എന്ന് പറഞ്ഞാൽ ശാലിനി റസാഖിനുമായിട്ട് സംസാരിക്കുന്നത് സത്യഭാമയുടെ വിഷമകരമായ സംഭവങ്ങൾ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.